നിങ്ങളൊരു ഡോക്ടർ ആവാനുള്ള പ്രാപ്തി നിങ്ങൾക്ക് ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യുന്ന ഒരു എക്സാം കൂടിയാണ് നീറ്റ് എക്സാം. നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു പേഷ്യന്റ് വരുമ്പം അയാൾക്കുള്ള സൊല്യൂഷൻ നിങ്ങൾ കണ്ടെത്തി കൊടുക്കുന്നത് പോലെ നിങ്ങൾക്ക് മുമ്പിൽ വരുന്ന ഓരോ ക്വസ്റ്റ്യനുള്ള സൊല്യൂഷനും ആ ഒരു അപ്രോച്ചോടെ നിങ്ങൾ കാണുക. ലോങ് ടേം ആയിട്ടുള്ള ഒരു വർഷത്തേക്കുള്ള എക്സാമിന് വേണ്ടിയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഏറ്റവും മിനിമലായിട്ട് നമ്മൾ വേണ്ട ഒരു ക്വാളിറ്റിയാണ് ഡിസിപ്ലിൻ ആൻഡ് കൺസിസ്റ്റൻസി. സോ അത് മെയിൻറ്റെയിൻ ചെയ്യുക. കറക്റ്റായിട്ട് ഉറക്കവും നമ്മൾ എപ്പോൾ ഉറങ്ങണം എപ്പോൾ എഴുന്നേൽക്കണം എന്നുള്ള കാര്യം ഫിക്സ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുക. എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ചെടുക്കണം എന്ന് വിചാരിച്ചതിനേക്കാളും അത് എൻ്റെ മുമ്പിൽ വരുന്നൊരു പേഷ്യൻ്റായിട്ട് കണ്ട് അതിനെ ഇഷ്ടപ്പെട്ട് അത് പഠിച്ചു തുടങ്ങുക. പ്രാക്ടീസിലൂടെ മാത്രമാണ് നമുക്കത് കൊണ്ടുവരാം. ഏറ്റവും മിനിമലായിട്ട് നിങ്ങൾക്ക് വേണ്ട ആഗ്രഹം, പിന്നെ ആ വർക്ക് ചെയ്യാനുള്ള മൈൻഡും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നീറ്റ് എളുപ്പമായിട്ട് നല്ലൊരു കോളേജിൽ കിട്ടാവുന്നതേ ഉള്ളൂ. സോ നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ ചെയ്യുന്ന വർക്കിൽ കോൺഫിഡൻ്റ് ആയിരിക്കുക. എല്ലാ ക്ലാസ്സസും കറക്റ്റായിട്ട് കാണുക, നോട്ട്സ് എഴുതുക. നിങ്ങളൊരു റീ റിപ്പീറ്റ് ചെയ്യാൻ ഇറങ്ങുമ്പം ഏറ്റവും നിങ്ങളും ഒരു +2 കുട്ടിയും അതുപോലെ തന്നെ ഒരു റിപ്പീറ്റ് കുട്ടിയും മൂന്നാൾ ഈക്വൽ ആണ്. മൂന്നാളും ഒരേ എക്സാമിന് വേണ്ടിയാണ് വർക്ക് ചെയ്യുന്നത്. ആ ഒരു നിലയിൽ നിന്നിട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. സോ ഏറ്റവും ബേസിക് ആയുള്ള ക്വസ്റ്റ്യൻസ് ചെയ്തു തുടങ്ങുക. എല്ലാ ക്വസ്റ്റ്യൻസിനും ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെ തുടങ്ങുക, മുൻപോട്ട് പോവുക. All the best.